എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക്, രാഷ്ട്രീയ കക്ഷികൾക്ക് ഒക്കെ തന്നെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ബി ജെ പി ഇതര കക്ഷികളിൽ പലരും അവിടെ പോകണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു നിലപാട് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. കോൺഗ്രസിൽ പല ആൾക്കാരും പല രീതികളിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. ദിഗ്വിജയ് സിംഗിനെ പോലെയുള്ള നേതാക്കന്മാർ, ഉത്തർപ്രദേശിലെ കോൺഗ്രസിൻ്റെ ചീഫ് അജയ് റായിയെ പോലെയുള്ള ആൾക്കാർ, ഇവരെല്ലാവരും തന്നെ പറയുന്നത് ക്ഷണം ലഭിച്ചാൽ നിർബന്ധമായും ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ്. കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീമതി സോണിയാഗാന്ധി ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ്. അഥവാ അവർക്ക് സാധിച്ചില്ല എങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു സംഘം അവരെ പ്രതിനിധീകരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ സാം പിട്രോഡയെ പോലെ രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കുന്ന പല നേതാക്കന്മാരും ഈ ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കണം എന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ പലപ്പോഴും പല ആൾക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെ പ്രകീർത്തിച്ചുകൊണ്ട് കോൺഗ്രസിനെ വിമർശിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. കോൺഗ്രസിനെ വിമർശിക്കുന്നവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ജവഹർലാൽ നെഹ്റു സ്വീകരിച്ചിരുന്ന മതനിരപേക്ഷ നിലപാടുകൾ ഇന്നത്തെ കോൺഗ്രസിന് പിന്തുടരാൻ സാധിക്കുന്നില്ല എന്നാണ്. ഇത് വളരെ അബദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. കാരണം എങ്ങനെയാണ് ജവഹർലാൽ നെഹ്റു സർക്കാർ സോമനാഥ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നതിനെക്കുറിച്ച് അറിഞ്ഞാൽ ആരാണ് സെക്യുലർ, ആരാണ് സെക്യുലർ അല്ലാത്തത് എന്ന കാര്യത്തിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ബോധ്യമുണ്ടാകും. ഈ രണ്ട് ക്ഷേത്രങ്ങളും, അയോധ്യ ക്ഷേത്രവും സോമനാഥ ക്ഷേത്രവും, കുറേയധികം താരതമ്യം അർഹിക്കുന്നുണ്ട്. സോമനാഥ ക്ഷേത്രത്തിന് അപജയമുണ്ടായത് മെഹമ്മൂദ് ഗസ്നിയുടെ കാലത്താണ്. അതേപോലെ അയോധ്യയിലെ രാമക്ഷേത്രം നിലനിന്ന സ്ഥലത്താണ് ബാബ്രി മസ്ജിദ് പള്ളി വന്നത്. ഇവ രണ്ടുമായി ബന്ധപ്പെട്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. ഇതിൽ നെഹ്റുവിന്റെ കാലത്താണ് സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടന്നത്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാലത്താണ് അയോധ്യയിലെ പുനർനിർമ്മാണം നടക്കുന്നത്. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് സർക്കാരുകളും സ്വീകരിച്ച നിലപാട് നോക്കിയാൽ ഇതിൽ ഏത് സർക്കാരാണ് മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചത് എന്നുള്ളത് കൃത്യമായി ബോധ്യമാകും. ഉദാഹരണത്തിന് ജുനഗഡിനെ ഇന്ത്യയിലേക്ക് ലയിപ്പിച്ചാൽ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും എന്നാണ് അന്ന് ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ഉറപ്പു നൽകിയത്. അദ്ദേഹത്തിനോടൊപ്പം എൻ വി ഗാഡ്ഗിൽ, അതേപോലെ കെ എം മുൻഷി തുടങ്ങിയ നേതാക്കളും അന്നുണ്ടായിരുന്നു. ഇത് പിന്നീട് നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന ക്യാബിനറ്റ് ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം നൽകി ക്യാബിനറ്റ് അപ്രൂവൽ അതിന് നൽകുകയാണുണ്ടായത്. ഇതേ തുടർന്ന് സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ എല്ലാ മേൽനോട്ടവും നിർവഹിച്ചത് സർദാർ പട്ടേൽ തന്നെയായിരുന്നു. അദ്ദേഹം അപ്പോഴും ജവഹർലാൽ നെഹ്റുവിന്റെ ക്യാബിനറ്റിൽ ഉപപ്രധാനമന്ത്രിയായി തുടരുകയായിരുന്നു. എന്നാൽ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത് കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. അതേ തുടർന്ന് കെ എം മുൻഷിയാണ് ഈ മേൽനോട്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് നടത്തിയത്. കെ എം മുൻഷി അപ്പോഴും ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ കൃഷി ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിരുന്നു. അതേപോലെ തന്നെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സംഭാവന നൽകിയ ആളാണ് ശ്രീ ഗാഡ്ഗിൽ. അദ്ദേഹം നെഹ്റു മന്ത്രിസഭയിലെ ഊർജ്ജ മന്ത്രിയായിരുന്നു.
തന്നെയുമല്ല, ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായപ്പോൾ അതിലേക്ക് ഔദ്യോഗികമായി തന്നെ ആ ചടങ്ങിന് ക്ഷണിച്ചത് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ്. അന്ന് രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിച്ചുകൊണ്ട് കത്തയച്ചത് മന്ത്രിയായിരുന്ന ശ്രീ കെ എം മുൻഷിയായിരുന്നു. അന്ന് ശ്രീ മുൻഷിയുമായി ശ്രീ നെഹ്റുവിന് കുറേയധികം അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നു. എന്നാൽ താൻ തൻ്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു മുൻഷിയുടെ തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത് നെഹ്റു മന്ത്രിസഭയിലെ മന്ത്രിമാർ തന്നെയായിരുന്നു. അതിൻ്റെ ഔദ്യോഗിക കത്തയച്ചത് പോലും അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രിയായിരുന്നു. നേരെ മറിച്ച് അയോധ്യയിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അവിടെ രൂപീകരിച്ചിരിക്കുന്ന ഒരു ട്രസ്റ്റാണ്. അത് സ്റ്റേറ്റ് സ്പോൺസേഡായിട്ടുള്ള ഒരു പരിപാടിയല്ല. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാവിധ ക്ഷണപത്രികകളും അയക്കുന്നതും ഈ ട്രസ്റ്റിന് വേണ്ടിയിട്ട് അവരുടെ സെക്രട്ടറിയാണ്. ഈ സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, സ്റ്റേറ്റ് സ്പോൺസേഡ് അല്ലാത്ത ഒരു പരിപാടിയാണ് അയോധ്യയിൽ നടക്കുന്നത്. അതിൻ്റെ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രിയെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് മാത്രം. നേരെ മറിച്ച് നെഹ്റുവിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നുവെങ്കിലും സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ച് നടപ്പാക്കിയത് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു. തന്നെയുമല്ല, അതിൻ്റെ ഔദ്യോഗിക ക്ഷണപത്രിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അയച്ചതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലെ മന്ത്രിമാരായിരുന്നു. എങ്കിലും എന്തോ വിചിത്രമായ കാരണങ്ങളാൽ അയോധ്യ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മതനിരപേക്ഷ നിലപാടുകൾക്കെതിരാണ് എന്നും കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെട്ട് നടത്തിയിരുന്ന സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം ഇന്നും സെക്യുലറായി തുടരുകയും ചെയ്യുകയാണ്. ഈ രീതിയിലുള്ള ഇരട്ടത്താപ്പാണ് പലപ്പോഴും മതേതര നിലപാടുകൾ എന്ന ഒരു കപട മുഖംമൂടി അണിയുന്ന പല ആൾക്കാരും ഉയർത്തിപ്പിടിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാമജന്മഭൂമിയിൽ ഉയരുന്ന ക്ഷേത്രത്തിൻ്റെ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് ആപൽക്കരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. കേരളത്തിൽ മാത്രമാണ് ഒരുപക്ഷെ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുക എന്ന പേരിൽ ഈ ചടങ്ങിൽ നിന്ന് പിന്മാറണം എന്ന രീതിയിലുള്ള ആവശ്യം കോൺഗ്രസിന് നേരെ ഉയരുന്നതും. ഈ സമയത്ത് എനിക്ക് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കാനുള്ളത്, അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വരുന്ന സമയത്ത് അവരാ വിധിയെ സ്വാഗതം ചെയ്തിരുന്നു എന്നും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിന് തങ്ങൾ പൂർണ്ണമായും അനുകൂലമാണ് എന്നുമുള്ള അവരുടെ ആദ്യത്തെ പ്രസ്താവനയാണ്. അന്ന് അവരുടെ വക്താവായിരുന്ന രൺദീപ് സിംഗ് സുർജേവാല തന്നെയാണ് ഇത് പറഞ്ഞതും. ഏറ്റവും ചുരുങ്ങിയത് കോൺഗ്രസ് ഓർക്കേണ്ടത് അവരുടെ തന്നെ ഇത്തരത്തിലുള്ള മുൻ നിലപാടുകളാണ്. തന്നെയുമല്ല, അയോധ്യ തർക്കം എന്നത് സുപ്രീം കോടതി ഇടപെട്ട് തീർപ്പാക്കിയ ഒരു വിഷയമാണ്. നമ്മുടെ പൈതൃകത്തിൻ്റെ കൂടി പ്രതീകമായ രാമക്ഷേത്രത്തിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഇതൊരു സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയല്ല. ഇതിൻ്റെ ക്ഷണപത്രിക തയ്യാറാക്കിയിരിക്കുന്നത് പോലും കേന്ദ്രമല്ല. നേരെ മറിച്ച് ജവഹർലാൽ നെഹ്റുവിൻ്റെ ക്യാബിനറ്റിൻ്റെ സമയത്ത് സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് അന്നത്തെ നെഹ്റുവിൻ്റെ ക്യാബിനറ്റിലെ മന്ത്രിമാർ തന്നെയായിരുന്നു. നമ്മുടെ നാട്ടിലെ സെക്യുലറിസം എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് സെക്യുലറിസം അല്ലെങ്കിൽ പോസിറ്റീവ് സെക്യുലറിസം എന്ന് പറയാവുന്ന ഒന്നാണ്. അതിനർത്ഥം എല്ലാ മതങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളതല്ല, നേരെ മറിച്ച് എല്ലാ മതങ്ങളെയും ഒരേപോലെ തന്നെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മറ്റാരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ല.
അത് നിങ്ങളുടെ ജന്മാവകാശമാണ്. അത് നിങ്ങളുടെ ഭരണഘടന നിങ്ങൾക്ക് നൽകുന്ന മൗലികമായിട്ടുള്ള അവകാശം കൂടിയാണ്. അയോധ്യ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെലവുകളൊന്നുമില്ല എങ്കിലും പല മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പല ആചാരങ്ങളുടെയും ഭാഗമായി സർക്കാർ ചെലവിൽ തന്നെ പല പരിപാടികളും നമ്മുടെ നാട്ടിൽ നടത്താറുണ്ട്. ഉദാഹരണത്തിന് ഇഫ്താർ പാർട്ടി നടത്താറുണ്ട്, ഔദ്യോഗികമായിട്ടുള്ള ക്രിസ്മസ് സൽക്കാരങ്ങൾ നടത്താറുണ്ട്. ഇതൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമല്ല. ഇതിനെയെല്ലാം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പോസിറ്റീവ് സെക്യുലറിസത്തിൽ കൂടി നമ്മൾ അർത്ഥമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ മതേതരത്വത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് കോൺഗ്രസ് ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ അഭിപ്രായം കോൺഗ്രസ് സ്വീകരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.